ഇങ്ങനെയായിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല.
മൃഗങ്ങളുണ്ട്.
മൃഗങ്ങളെല്ലാം ഉണ്ട്. നമ്മളിങ്ങനെ രാവിലെ പ്രായമായവരെല്ലാം ഒരു കുടുംബശ്രീക്കാരായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്.
ഫുള്ള് വൈബ് തന്നെ ഇപ്പൊ.
ഫുള്ള് വൈബ് തന്നെ. നമ്മള് പറശ്ശിനിക്കടവിൽ പോയി, അന്നപൂർണേശ്വരി പോയി, ചെറുകുന്നില്.
കൊറേ ദിക്കില് പോവും നമ്മ ഇങ്ങനെ ടൂറായിട്ട്.
എപ്പളും പോവൂ ടൂറ്?
ഇടക്കിടക്കെല്ലാം പോവും. ഇടക്കിടക്ക് പോവും.
യോ, അടിപൊളി.
ഇപ്പൊ
ഇപ്പൊ മറ്റേ കാണാറില്ലൊക്കെ
അടുക്കള മാത്രം
മൈസൂരൊക്കെ പോയി വന്നു.
പോകുന്നുണ്ട്
ആ,
ഓ
അല്ലേ? അടുക്കള മാത്രം ജീവിതാവില്ലല്ലോ,
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല.
അതിന്റെ ഉള്ളിൽ കുറച്ച് പുറത്ത് ചെയ്യണ്ടേ?
ആ അതല്ലേ.
അതന്നെ അടുക്കളന്ന് അരങ്ങത്തേക്ക്.
അതെ, ഇടക്കിടക്ക്
ആ
ഇപ്പോഴാണ് എൻജോയ് ചെയ്യുന്നല്ലേ?
ആ പ്രായമായിട്ടാ ഇപ്പഴാ ഇറങ്ങാൻ കാരണം. ഇതുവരെ എവിടെയൊന്നും പോയില്ല. എപ്പോഴും വീട്ടിൽ തന്നെ കുടുംബങ്ങള്, കുട്ടികള്, ഭർത്താവ്, മക്കളെല്ലാം കൂടി ഇങ്ങനെ ഇറക്കി ഇറക്കല്.
ഉം, ഉം.
അടിപൊളി അടിപൊളി.
അടിപൊളി തന്നെ.
കടലെല്ലാം ഇറങ്ങുന്നില്ലേ?
ഞാൻ ഇറങ്ങുന്ന വൈകിട്ടേ പോന്നല്ലോ.
അത് വൈകുന്നേരം പോകുന്നുള്ളൂ. ഇനി വേറെ ദിക്കിലും പോകാനുണ്ട്.
ഏ,
ആ,
വണ്ടി 10-17 പേരുണ്ട് നമ്മള്.
ഏടാ ഇനി എവിടെ പോവാനുള്ളെ?
17 പ്രായക്കാരും 4 കുട്ടികളും ഉണ്ട്.
ആ ആ ആ ഹാ ഹാ.
മൂരിയാടാ.
മൂരിയാടല്ല ഇപ്പൊ ഇവിടെ എന്നാന്ന് പറയാ?
ചൂട്ടാട് ചൂട്ടാടില് ഇങ്ങനെ ഇറങ്ങലില്ലല്ലോ ഇപ്പൊ.
ചൂട്ടിയാണ്.
ആടെ വെള്ളം കയറി ഇങ്ങനെ ആയതല്ലേ.
ഉണ്ണിയാണ്.
ഉം ഉം പറയുന്നുണ്ട്.
ഓപ്പൺ ആയിന്നല്ലേ പറഞ്ഞു.
കഴിച്ചോ?
ആ, കഴിക്കണം.
കഴിച്ചോളൂ കഴിച്ചോളൂ.
ഉം പിന്നെ
അതെവിടെയാണ്?
നിങ്ങള് കോഴിക്കോടാ?
അവര് കോഴിക്കോട്.
ഞങ്ങള് കോഴിക്കോട്.
ഉം
ഞങ്ങൾ ഈ പ്രായത്തിൽ തുടങ്ങിയതാണ് ടൂറ്. ഞങ്ങളിങ്ങനെ കുറെ ആൾക്കാര്
ഉം
ടൂറിന് കൊണ്ടുപോകുന്ന
ട്രിപ്പൊക്കെ കൊണ്ടുപോകും പല പല
ഉം ഉം
ആൾക്കാര്.
സ്ഥലങ്ങളില് വണ്ടിയിൽ.
വണ്ടിയില്. ഉം
നമ്മള് അവരെ ഇഷ്ടങ്ങളൊക്കെ അനുസരിച്ച് പരിചയമില്ലാത്ത ആളുകളെല്ലാരും കൂടി ബസ്സൊക്കെ വിളിച്ച് കൊണ്ടുപോകും.
ഉം ഉം
ഊട്ടി, വയനാട്, ഇടുക്കി, മൈസൂർ, അങ്ങനെ നിങ്ങൾ പറഞ്ഞ മാതിരി എല്ലാരും ഇങ്ങനെ കൊണ്ടുപോകും.
ഉം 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 ഉം
എന്നിട്ട് ഓരോ സന്തോഷത്തിന് വേണ്ട സാധനങ്ങളൊക്കെ ചെയ്തു കൊടുക്കും.
ഉം ഉം
അതാണ് ഞങ്ങളുടെ പരിപാടി.
ഞങ്ങള് ഇതിനിടെ മൈസൂര് പോയി വലിയ വണ്ടിയാക്കി 10-17 ഒരു അങ്ങനെ താമസിച്ചില്ല.
ആ ഹാ
ഒരു 26-ന് പുലരുമ്പം ഒരു 3 മണിക്ക് നമ്മൾ സ്റ്റാർട്ടിങ് ആയി.
ഉം.
ആ ഹാ.
27 ആകുമ്പോഴേക്ക് 26 ഫുള്ള് നമ്മൾ അടിച്ചു പൊളിച്ചു കറങ്ങി.
കറങ്ങി
ആ പിറ്റേത്തെ 27 പുലരുമ്പോഴേ നാട്ടിലെത്തി. 2 രാത്രി വണ്ടി പകല് മാത്രം അടിച്ചു പൊളിച്ച് 2 പകൽ 2 രാത്രി ബസ്സിൽ പോയി.
അടിച്ച് അടിച്ചു പൊളിച്ച്.
പോവാനായി.
പോവാൻ തന്നെയായി. അതുകൊണ്ട് ഇപ്പൊ വലിയ ഇതായിട്ടില്ല,
എൻജോയ് ചെയ്തിട്ടില്ല.
സുഖായില്ല.
സുഖമായില്ല, എൻജോയ് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് പോകുന്നുണ്ട്. നമ്മളെ കൊണ്ടുപോവാ നമ്മളെ.
ഇല്ല, അതിനൊരു കാര്യം, നമ്മള് മൈസൂരിൽ ഇങ്ങനെ ഈ വെള്ളം പോകുന്നത് അങ്ങനത്തെ തന്നെ കണ്ടിട്ടില്ലേ?
ഉം ഉം ഉം
ഉം.
അതിന്റെ വാക്കൊന്നും അങ്ങനെ ശരിക്കും കണ്ടിട്ടില്ല. അപ്പൊ സമയമില്ല.
ഉം
പിന്നെ വീട്ടിലെത്തണം.
ഉം.
നമുക്ക് അന്നേരം ഒരു പത്താവതെല്ലാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആടെ നിക്കാൻ പറ്റില്ല.
ഒരു നാട്ടിലൊരു പരിപാടി ഉണ്ട് പിറ്റേന്നാള്.
ആ ഹാ
നമ്മളിങ്ങനെ അത് അത് ഇത് കുടുംബശ്രീ ടീം, അത് തൊഴിലുറപ്പ് ടീം.
ഒരു വാവും കാര്യമെല്ലായിട്ട്
ആ ഹാ.
ആ, ഫുള്ള് ടീം തന്നെ.
ആ ഫുള്ള് ടീം തന്നെ, എല്ലാം ടീം തന്നെ.
അല്ല, ഒരാളായിട്ടും പൊങ്ങിയല്ല.
ആ, ടീമായിട്ട്.
നമ്മള് ഓരോ ബസ്സില്
നമ്മള് പറഞ്ഞത് നിങ്ങളെല്ലാം വൈറലാക്കാനവൻ
നിങ്ങള് വൈറലാവും.
വിടുന്നില്ല. മക്കളെ ചീത്ത കൂട്ടുന്നു. മക്കളെ ചീത്ത.
എല്ലാം പറഞ്ഞിട്ട്
എന്തിനീ പോയതല്ലേ പറയുന്നത്?
എന്തിന്
ഇല്ലാത്തൊന്നല്ലല്ലോ.
അതന്നെ.
നിങ്ങള് വീട്ടിൽ പറയാതെ വന്നതാണോ പോയതാണോ?
നിങ്ങളെ സന്തോഷങ്ങളല്ലേ പറയുന്നത്.
അല്ല അല്ല, മക്കളെ പറഞ്ഞിട്ട് വരുന്നവർ തന്നെ.
നിങ്ങൾ നല്ല സുന്ദരികളാണല്ലോ മൂന്നാളും.
അടിപൊളി.
അപ്പോ ഞാനാ
പരമസുന്ദരികളാ.
മൂന്നാളും ആയ കാലത്ത് നല്ല സുന്ദരികളായിരിക്കല്ലോ.
നിങ്ങൾ ആയ കാലത്തെ ഫ്രണ്ട്സ് ആണോ അല്ലെങ്കിൽ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് കൊടുത്തുന്ന പരിചയം?
നമ്മൾ വന്നതാണ് നാട്ടിലേക്ക് കൊണ്ടുവന്നതാണ് നാട്.
ആ, കല്യാണം കഴിച്ചു കൊണ്ടുവന്നു.
നിങ്ങൾ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന നാട്ടിലെ ഫ്രണ്ട്സ്.
നാട്ടിലെ ഫ്രണ്ട്സ്.
ഇവര് ഈ നാട്ടിൽ, നമ്മളെ നാട്ടിൽ തന്നെ ജനിച്ച. ഞാൻ എന്റെ വീട് കണ്ണൂരാണ്.
ആ.